വിവിധ വർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ബോഗൻവില്ല പൂക്കളെ ശ്രദ്ധിക്കുന്നവരായി ആരുമുണ്ടാകില്ല. കനത്ത വെയിലിൽ മറ്റു ചെടികളെല്ലാം വാടിത്തളരുമ്പോൾ സൂര്യരശ്മികളോട് സംഭാഷണത്തിലേർപ്പെടുന്നതുപോലെ തല ഉയർത്തി നിൽക്കുന്ന ബോഗൻവില്ല പൂക്കൾ ആരെയാണ് ആകർഷിക്കാത്തത്? ഈ ചെടി നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഏത് കടും വേനലിലും തലകുനിക്കാതെ വാടാതെ നിൽക്കുന്നത് പോലെ എത്ര കടുത്ത നോവിലും വാടാതെ നിൽക്കണമെന്ന്. ഏത് സങ്കടകാലത്തിനപ്പുറവും സന്തോഷത്തിൻ്റെ പുതുനാമ്പുകൾ മുളയ്ക്കുമെന്ന പ്രതീക്ഷയുണ്ടാകണം. ഏത് പ്രതിസന്ധികളും പുഞ്ചിരിയോടെ തരണം ചെയ്യണം. മനുഷ്യർ മനുഷ്യരാൽ വാടിക്കരിയുന്ന ഈ കാലഘട്ടത്തിൽ ഈ ചെടി നമ്മോട് പറയുന്നു, തളരരുത്. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, നോവുകളിൽ, സങ്കടങ്ങളിൽ, പ്രാരാബ്ധങ്ങളിൽ എല്ലാം നിറഞ്ഞ പുഞ്ചിരിയോടെ ദൈവശാസ്ത്ര ബോധത്തിൽ അടിയുറച്ചുകൊണ്ട് ബോഗൻവില്ല പൂക്കളെ പോലെ നിവർന്നു നിൽക്കുമ്പോൾ ജീവിതം മധുരമാകുന്നു.